ഈ എട്ടുകാലിനെ എങ്ങനെ കിട്ടുക, അതിന്റെ ചീക്കോട് എങ്ങനെ, എന്താണ് ഇത്, എവിടെ നിൽക്കണത്, ഇത് എന്താ, എവിടെ പോയാലാ കിട്ടല്, ലൊക്കേഷൻ എവിടെയാണ്, അപ്പൊ അതൊക്കെ എന്തുണ്ടാവും.
പിന്നെ അതേപോലെ
പിന്നെ ഇതെങ്ങനെ ഈ കോണി എങ്ങനെ കയറി മോൾക്ക് പോകല്, പിന്നെ ഈ കാർ ഷോറൂം എവിടെ ഉള്ളത്, ഈ കാർ ഷോറൂമിൽ എങ്ങനെ വണ്ടി വരുത്തല്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതാ ഈ ഓട്ടോറിക്ഷന്റെ നമ്പർ, ഓട്ടോറിക്ഷന്റെ ചീക്കോട്, പിന്നെ ഓട്ടോറിക്ഷ ഇതാക്കണത്, അതൊക്കെയാണ് അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞു നേരേക്കാരം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും അപ്ഡേറ്റ് വന്നത് അറിഞ്ഞിട്ടുണ്ടാവും. നേരെ അപ്ഡേറ്റ് വന്ന അപ്പൊ നേരെ വീഡിയോ ഇടാൻ പോയി. അപ്പൊ അപ്ഡേറ്റ് ഇന്നലെ വന്നതാണ്. അപ്പൊ ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മെസ്സിന്റെ ചാനൽ ലൈക്കും ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ അപ്ഡേറ്റ് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് എന്താണ് ആ ലൊക്കേഷനിലേക്ക് പോകാം. പക്ഷെ അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലാണ്. എയർപോർട്ടിൽ പുതിയൊരു ബിൽഡിങ് വന്നതാണ്. അത് പഴയ ബിൽഡിംഗ് ഒക്കെ ഒഴിവാക്കിയാണ് ഇപ്പൊ ഒരു പുതിയ ബിൽഡിങ് വന്നതാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഉണ്ട്. അത് സ്റ്റെപ്പ് കയറി മുകൾക്ക് കയറി പോവാനാണ്. ഇതിൽ കൂടെ കയറിയാണ് മുകൾക്ക് പോകാനാണ്. അപ്പൊ ഞാൻ കയറി കാണിച്ചുതരാം. പക്ഷെ ഇതിൽ കൂടെ കയറാനുള്ള ടാസ്ക്കാണ്. നമ്മൾ ചാടി ചാടി കയറുന്നത്, ഇങ്ങനെ കയറി പോവുള്ളൂ. നമ്മൾ ചാടിയാൽ പെട്ടെന്ന് എത്തും. എന്നിട്ട് അങ്ങനെ ചാടി ചാടി പോവുള്ളൂ, വേണ്ട ഇങ്ങനെ പോവുള്ളൂ. നമുക്ക് നേരത്തെ ഇതിങ്ങനെ കയറിയാണ്. ഇനി ഈ സ്റ്റെപ്പും കൂടെ ഉള്ളൂ. ഈ സ്റ്റെപ്പ് നമുക്ക് ചാടി പോകാൻ കയറാം. അല്ല, ഇവിടെ കയറിയ ഇവിടെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല, ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു എസിന്റെ ഇതുണ്ട്. പിന്നെ ഇവിടെ ഒരു വാതിലുണ്ട്, അതിന്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റൂല. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഇതിന്റെ മുകളിലൊരു സാധനമുണ്ട്, ഒരു ലൈറ്റിന്റെ അങ്ങനത്തെ ഒരു സാധനമില്ല. അപ്പൊ അതിന്റെ മുകളിൽ കയറണമെങ്കിൽ നമുക്ക് ജെറ്റ് പാക്കിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നേരെ ജെറ്റ് പാക്ക് വിളിച്ചാൽ 330 എന്നാണ്. അപ്പൊ നമുക്ക് നേരെ വിളിച്ചേക്കണം. അപ്പൊ അങ്ങനെ നമുക്ക് ജെറ്റ് പാക്ക് കിട്ടിക്കണം. നമുക്ക് നേരെ മുകൾക്ക് കയറാം. പക്ഷെ അങ്ങനെ മുകൾക്ക് നമുക്ക് കയറുമ്പോ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഈ തെമ്പത്ത് നിന്നാല് നമ്മള് കണ്ടാ ഈ തെമ്പത്ത് അധികം ഉറപ്പൊന്നും, ഈ തെമ്പത്ത് കൂടെ നമുക്ക് അവിടെ ചവിട്ടി നിന്നാൽ താഴത്തേക്ക് ഇടും. അത് ഞാൻ കാണിച്ചു തരാം. അതിന് ഞാൻ വീണിക്കണത് അതേപോലെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ നിൽക്കാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അടിപൊളി ട്രിക്കുകളൊക്കെ ഇതിലുണ്ട്. ഗൈസ്, അപ്പൊ ഇത് എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ല, ലേറ്റ് ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു സൂചിന്റെ പോലെ സാധനം. ഗൈസ്, നമ്മളെ വീടൊക്കെ വന്ന് ഞാൻ ഗണ്ണിട്ട് കാണിച്ചു തരാം. നമ്മളെ വീടൊക്കെ പക്ഷെ നമ്മളെ വീടിന്റെ കളറ് ചെറുതായിട്ട് മാറ്റിയിട്ട്. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ ആൾക്കാരുണ്ടാവില്ല കണ്ടാ. പക്ഷെ കാട് ഞാൻ അങ്ങനെ എടുത്തു പോയി കാണിച്ചു തരാം. എടുത്തു പോയാലാണ്ട് പോകും. അപ്പൊ പോയോക്കട്ടെ. പക്ഷെ ഞാൻ എടുത്തേക്ക് പോയപ്പോ നമ്മളെന്തായി അതിന്റെ അടിയിൽ കൂടിയാണ്ട് വീണ്. പക്ഷെ എന്താ അറിയില്ല, അവിടെ നിന്നാല് ഉറപ്പില്ല. ഉറപ്പില്ല വെച്ചാൽ അതിന്റെ അവിടെ നിന്നാൽ താഴത്തേക്കാണ്ട് പോകും. പക്ഷെ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. ഇവിടെ നിന്ന് നിൽക്കണ്ട. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം ആ കോണി എങ്ങനെ കയറലെന്ന്.
അത് ഈ പ്രത്യേകിച്ച് ഈ കോണി ഒന്ന് കയറില്ല. ഈ കോണി കയറില്ല, ആകെ 3 സ്റ്റെപ്പാ കയറുള്ളൂ. ഒറ്റ ചാട്ടം ചാടും, 2 ചാട്ടം ചാടും, പിന്നെ മൂന്നാമത്തെ ചാട്ടം ചാടുമ്പോൾ അവിടെ തലടിച്ചു കാണാം. അവിടെ കോണിമേലെ തലടിച്ച് അതേപോലെ കീപ്പിട്ട് കാണും. പിന്നെ ഇവിടെ ചാടാനൊരു പ്രത്യേകിച്ച് ഒരു ട്രിക്ക് ഉണ്ട്. ആ ട്രിക്ക് ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട്. സിമ്പിളായിട്ട് കയറാൻ ഇപ്പൊ തൽക്കാലം ജെറ്റ് പാക്കിൽ ഞാൻ കയറി തരാം. അത് ഞാൻ പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല, ഒരൊന്നുമില്ല. അപ്പൊ ഇവിടെ ഒരു കോണി വെച്ചപ്പോ ഞാൻ കയറി നോക്കിയത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ജെറ്റ് പാക്കിൽ കയറിയപ്പോ അവിടെ കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു ബാർപ്പ് സംസൈഡ് മാത്രമേ ഉള്ളൂ. കണ്ട ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഏതായാലും ഇവിടെ വന്നെന്നുള്ളൂ. എന്തായാലും വെച്ചാൽ കാണാൻ വേണ്ടിയിട്ട് ഇതാണ്, ഇത്രേ ഉള്ളൂ. നമുക്ക് നേരെ ഇനി താഴത്തേക്ക് ഇറങ്ങാൻ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതെന്താന്ന് എനിക്കിതൊരു മനസ്സിലായിട്ട്, നിങ്ങൾക്ക് ഏത് മനസ്സിലാക്കണം താഴെ കമന്റ് ചെയ്യുക. എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ മനസ്സിലായി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നേരെ ഇനി താഴത്തേക്ക് ഇറങ്ങാം. അപ്പൊ ഇതിന്റെ പേര് എനിക്ക് അറിയില്ല, എട്ടുകാലി എന്നാണ് കുറെ ആൾക്കാരൊക്കെ പറയുന്നത്. ഇനി പ്രത്യേകിച്ച് പേര് എനിക്ക് അറിയില്ല, പറഞ്ഞ് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ചീക്കോട് എന്ന് പറഞ്ഞാൽ 5599 എന്നാണ്. അപ്പൊ അത് അടിച്ചാൽ വരും. അപ്പൊ കുറച്ച് ഇങ്ങനെ വരുത്തിച്ച് തരാം, കുറച്ച് തോനെ വരുത്തിച്ചാൽ നിൽക്കാം. പക്ഷെ പിന്നെ കുറെ തോനെ വരുത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇൻഫിനിറ്റ് ഹെൽത്ത് ഓൺ ആക്കിയിട്ടില്ലെങ്കിൽ ഓല് നമ്മളെ ആക്രമിച്ച് നമ്മളെ ഡെഡ് ആവും. അപ്പൊ ഇൻഫിനിറ്റ് ഹെൽത്ത് എല്ലാവരും മറക്കാതെ ഓൺ ആക്കുക. അപ്പൊ ഇൻഫിനിറ്റ് ഹെൽത്ത് ഉണ്ടായതുകൊണ്ട് എത്ര നേരം നിന്നത്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മൾ എത്ര ദൂരെ പോയാലും നമ്മളെ ഫോളോ ചെയ്ത് വരും. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബൈക്ക് എടുത്ത് നമ്മൾ കാർ ഷോറൂമിന്റെ അവിടെ വരെ പോയിട്ട് ഇങ്ങോട്ട് വരാം. നമ്മൾ നല്ല സ്പീഡ് പോയിട്ട് വരാം. അപ്പൊ നിങ്ങൾ നല്ല നമ്മളെ ബാക്കിൽ തന്നെ ഫോളോ ചെയ്ത് വരും. പെട്ടെന്നൊന്നും വരില്ല, നിങ്ങൾ വെറുതെ വരുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഇവിടുന്ന് വളക്കാം. ഇവിടെ വരെ പോയിട്ട് നമുക്ക് നേരെ വളക്കാം. പക്ഷെ നമ്മൾ അളിച്ചിക്കണ നമുക്ക് നേരെ റിട്ടേൺ പോയേക്കാം. ഇനി ഓല് വരുന്നുണ്ടാവും, എല്ലാവരോട് കുടുങ്ങിയിരിക്കണമെങ്കിൽ അതേപോലെ നിൽക്കും. നമ്മൾ നേരെ റിട്ടേൺ പോവാ. നമുക്ക് നേരെ പോയേക്കാം, എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് നേരെ പോയേക്കാം. അത് ഗൈസ് ഇവിടുന്ന് നോക്കിയിട്ട് അത് എയർപോർട്ടിന്റെ വലന്റെ ഉള്ളിൽ ഇതാക്കാൻ നമ്മളെ കണ്ടപ്പോ പാഞ്ഞു വരുന്നുണ്ട്, പൊന്തിയതാ വരുന്നത്. അപ്പൊ ഇതാ നമ്മളവിടെ കുടുങ്ങി. അപ്പൊ ഇപ്പൊ കാർ ഷോറൂം എന്ന് പറഞ്ഞാല് പണ്ട് നമുക്ക് കാർ ഷോറൂം ആയിരുന്നില്ല, ഇവിടെ പണ്ട് കാർ ഷോറൂം. ഇപ്പൊ അവിടെ പോയാണ്ട് ഇപ്പൊ അത് പണിസ്ഥലം വന്നു. അപ്പൊ അതിന്റെ നേരെ ബാക്കിലാണ് പണി. അപ്പൊ ഓട്ടോറിക്ഷന്റെ ചീക്കോട് എന്ന് പറഞ്ഞാല് 8370 എന്നാണ്. അപ്പൊ അതടിച്ചാല് ഓട്ടോറിക്ഷ വരും. വേണ്ട, ഓട്ടോറിക്ഷ അടിപൊളി ഓട്ടോറിക്ഷ വേണ്ട. അപ്പൊ ഗൈസ് ഇത് ഓർമ്മയില്ലെങ്കിൽ ഇപ്പൊ 8370 എന്നാണ് ഓട്ടോറിക്ഷന്റെ ചീക്കോട്. ഗൈസ് അപ്പൊ ഇതാ നമുക്ക് നേരെ ഓട്ടിന്ന് കാണിച്ചു തരാം. ഗൈസ് അതാ ഓട്ടാനത് ആയിക്കൂടും കയറാം, നമുക്ക് ഇതിൽ കൂടെ ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ കയറാം. ഗൈസ് ഇതൊരു ശരിക്കും കയറി കുത്തിർക്കുമ്പോ ശരിക്കും ഉണ്ട്. പക്ഷെ ഓട്ടുമ്പോ ആ റിയാലിറ്റിക്കൊന്നുമില്ല. നമ്മൾ ചേരുമ്പോ ശരിക്കും ശരിയേണ്ടിയതായിരുന്നു. അപ്പൊ ആ റിയാലിറ്റിക്ക് കുറച്ച് കൊടുക്കായിരുന്നു. പക്ഷെ ഞാൻ അത്ര പ്രതീക്ഷിച്ചു, പക്ഷെ അത്ര ഒന്നുമില്ല. ഞാൻ കുറച്ച് ചിരിച്ചൊക്കെ നോക്കുന്നുണ്ട്, ആ ചേരുന്നൊന്നുമില്ല, അതേപോലെ നിൽക്കാണ്. ഇനി നമുക്ക് നേരെ ഷോറൂമിന്റെ ഉള്ളിലേക്ക് കയറി വെക്കാം. അല്ല ഗൈസ് ഷോറൂമിന്റെ ഉള്ളിൽ നമ്മൾ കാറൊക്കെ വരുത്തിച്ചിരിക്കണം. കാറ് വരുത്തിച്ചതിന് ശേഷം നമ്മള് കാറ് വരുത്തിച്ചതല്ല, നമ്മള് സംഖ്യ വിളിച്ചുകാണ്ട് കയറ്റിയതാണ്. അപ്പൊ അതാ ഇതേപോലെയാണ്. അപ്പൊ സംഖ്യ വിളിച്ച് നമ്മള് വണ്ടി വിളിച്ചതാണ്. അപ്പൊ എല്ലാവർക്കും വിളിച്ചാലുള്ള സംഖ്യ വിളിച്ചു കാരണം. അപ്പൊ അതാ കുറെ വണ്ടികളൊക്കെ നമ്മൾ വിളിച്ചിട്ട് ഇവിടെ രണ്ട് വണ്ടിയുണ്ട്, ഒരു വെണ്ണൂർ കളറും ബ്ലാക്കും, പിന്നെ അവിടെ ഇതുണ്ട് ഒരു നീല കളർ. നമ്മൾ ഇതിൽ കൂടെ വരുത്തിച്ച് പിന്നെ മുകളിൽ ബൈക്കൊക്കെ ഉണ്ട്. നമുക്ക് നേരെ മുകൾക്ക് കയറാം. ഇതിൽ കൂടെ മുകൾക്ക് കയറി നമുക്ക് നേരെ മുകൾക്ക് കയറി കഴിഞ്ഞിട്ട് കാണാം. സാർ മുകൾക്ക് കയറിയാലും നമ്മളിപ്പോ ദാ മൂന്ന് ബൈക്ക് മാത്രമേ വരുത്തിച്ചിട്ടുള്ളൂ. നമ്മുടെ മൂന്ന് ബൈക്ക്. അപ്പൊ ഈ മൂന്ന് ബൈക്ക് ഇതേപോലെ തന്നെ വരുത്തിച്ചതാണ് നമ്മള് മുകളിൽ കയറ്റി കൊടുത്തത്. നമുക്ക് നേരെ അതിൽ കൂടെ നോക്കിയാൽ നമ്മൾ കയറി വരുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ഇതൊരു എന്ത് ടൈപ്പാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ ആ കയറി വന്ന സ്ഥലം, ആ കാറ് നിർത്തിയതൊക്കെ നമുക്ക് നേരെ ഇവിടുന്ന് കാണാം. ഇനി നമുക്ക് നേരെ അടിയിലേക്ക് പോയിട്ട് ഒരു വണ്ടിയും കൂടെ ഉണ്ട്, അത് നമുക്ക് നേരെ നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പുതിയ വന്ന അപ്ഡേറ്റ്, പുതിയ പഴയ വണ്ടി മോഡിഫൈ ചെയ്ത വണ്ടിയാണ്. അപ്പൊ അത് ആദ്യം പണ്ട് 2020 തന്നെയാണ്. അപ്പൊ അതാ ഒരു മോഡിഫൈ വണ്ടി വന്നത് തന്നെയാണ്. ആദ്യം ഉണ്ട് വണ്ടി, പക്ഷെ ഇപ്പൊ മോഡിഫൈ ചെയ്ത് വന്നതാണ്. അപ്പൊ അത് ആദ്യത്തെ നമ്പർ തന്നെയാണ് 2020. അപ്പൊ അത് അടിച്ചാൽ നിങ്ങൾക്ക് മോഡിഫൈ വണ്ടി കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, അപ്പൊ അത് കിട്ടിയവർക്ക് താഴെ കമന്റ് ചെയ്യാം. അത് പക്ഷേ കൊച്ചു ഇഷ്ടട്ടാ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ കാണിക്കും. ബൈ.